മഹിളാ കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് സാഹസ് ക്യാമ്പ് നടത്തി. ശാസ്താംകോട്ട തടാകം സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ശാസ്താംകോട്ട ശുദ്ധജല തടാകം സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് സാഹസ് ക്യാമ്പ് ആവശ്യപ്പെട്ടു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു.
ഒരു മുനിസിപ്പൽ ഏഹ്, കൗൺസിലർ നിസ്സാരമല്ല ഇന്ന്. ഇതൊക്കെ ഇന്ന് നമുക്ക് മുന്നിലുള്ളപ്പോൾ ആ സ്ഥാനങ്ങളിലേക്ക് നമ്മുടെ എതിരാളികൾ അവർ ഇങ്ങനെ സി പി ആറിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ഏഹ്, വൈസ് പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവരാണ് സി ഡി എസിനെ നിയന്ത്രിക്കുന്നത്, അവരാണ് തൊഴിലുറപ്പിനെ നിയന്ത്രിക്കുന്നത്, അവരാണ് അംഗൻവാടി തീരുമാനിക്കുന്നത്, വർക്കറെ ഹെൽപ്പറെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ പഞ്ചായത്ത്. നമ്മൾ അയ്യോ സി ഡി എസ് അല്ലെങ്കിൽ എ ഡി എസ് നമുക്കൊരു കാര്യമില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് എസ് ബീനാകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശൻ മുഖ്യപ്രഭാഷണം നടത്തി. കാർത്തിക് ശശി, എബി പാപ്പച്ചൻ എന്നിവർ ക്ലാസ് നയിച്ചു. M V Sasikumaran Nair, Y Shah Jahan, Thundil Naushad, Shobha Prashant, Sheeja Radhakrishnan, Asoora B V, Jayasree Ramanan, Dulari, Jayasree Pavitreswaram, Sheeja Bhaskara, P R Biju, M Y Nisar, Gopan Peruvelikkara, Cyrus Paul, Prabha Sathyan, Anila Ani Lazar, Noorjahan Ibrahim, Raji Ramachandran, Ambujakshiyamma, Sindhu Prasad, Jalaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.